നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ അവസാന കാലഘട്ടമാണ് ഇതെന്ന് ഒരുപാട് പേർ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ എന്തായിരുന്നാലും ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതായത് കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിമാർക്ക് പോലും ഇല്ലാത്ത സവിശേഷതകളാണ് സഖാവ് പിണറായി വിജയന് വന്നു ചേർന്നിരിക്കുന്നത്. കാരണം ഇത്രയും നാളും ഒരു മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിലൊന്നാകെ മകനും മകളും താനുമടങ്ങുന്ന എല്ലാ ആളുകൾക്കും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ എൻക്വയറി വരുന്നതും അവരുടെ സമൻസുകൾ വരുന്നതുമൊക്കെ കേട്ടുകേൾവി പോലുമില്ലാത്ത കാര്യങ്ങളാണ്. ഈ സ്ഥാനത്ത് ഉമ്മൻചാണ്ടിയോ മറ്റോ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇ ഡിയുടെ ഒരു സമൻസ് ചാണ്ടി ഉമ്മന് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അതേപോലെ ഉമ്മൻചാണ്ടിയുടെ മകൾക്ക് എസ് എഫ് ഐ ഒ എന്ന ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഒരു അന്വേഷണവും അതിനകത്ത് പ്രതിചേർക്കലും വന്നാൽ എന്തായിരിക്കും അവസ്ഥ കേരളത്തിൻ്റെ? പിണറായി വിജയന് C B I case, Lavalin കേസിൽ സി ബി ഐ കുറ്റപത്രം പോലും കൊടുക്കാതെ ഇത്രയും കാലം ഏതാണ്ട് മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളമായി എന്ന് തോന്നുന്നു. ആ ഇത്രയും കാലം പോലും ഈ കേസ് വളരെ വ്യക്തമാം വിധം കോടതിയിൽ ചെല്ലാതെ ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോയത് ആരാണ്? ആരുടെ ഒത്താശയോടെയാണ്? ഇപ്പോൾ ഏറ്റവും ഒടുവിലിതാ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരൺ, അയാളുടെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇ ഡി സമൻസ് അയച്ചു. ഈ സമൻസ് അയച്ചത് ഔദ്യോഗിക വസതിയിലേക്കാണ്, ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സിലാണ് ഇത് അയച്ചത്. പക്ഷേ വിവേക് കിരൺ ഇന്ന് വരേക്കും ഇ ഡിയുടെ മുമ്പിൽ ഹാജരായിട്ടില്ല. ഈ ഹാജരാവാത്തത് മാത്രമല്ല, ആ സമൻസിന് പിന്നെ എന്ത് സംഭവിച്ചു? ഒരു കേസിൽ സമൻസ് അയച്ചാൽ രണ്ടാമത് വീണ്ടും സമൻസ് അയക്കുമോ, അതോ അറസ്റ്റ് വാറണ്ട് ആവുമോ? ഇതൊക്കെ നാട്ടിൽ നടപ്പുള്ള കാര്യങ്ങളാണ്. സാധാരണക്കാരനായ ഒരാളാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാൾക്കാണ് ഈ ഇ ഡി ഇങ്ങനെ ഒരു സമൻസ് അയച്ചിരുന്നത് എങ്കിൽ ഹാജരാകാതിരുന്നാൽ ഉള്ള പുകിലൊക്കെ നമുക്കറിയാവുന്നതാണ്. പിന്നെ ദിവസേന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലമാണല്ലോ. സിനിമാ നടന്മാരുടെ കാറുകൾ പിടിച്ചുകൊണ്ട് പോകുന്നതും ഒക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. പക്ഷേ ഇത് ഇ ഡി സമൻസ് കൊടുത്തിട്ട് പോലും ഇന്ന് വരേക്കും അത് മുക്കിക്കളഞ്ഞു. ആ സമൻസിന് എന്ത് സംഭവിച്ചു എന്ന് പോലും അറിയാൻ വയ്യ. ലാവലിൻ കേസിലെ സി ബി ഐ കേസിൽ എന്ത് സംഭവിച്ചു എന്നറിയാൻ വയ്യ.
എസ് എഫ് ഐ ഒയുടെ കേസും അതുപോലെ തന്നെ ആകാനാണ് സാധ്യത. അപ്പോഴാണ് നമ്മളുടെ സ്വപ്നസുന്ദരി സ്വപ്ന സുരേഷ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അത് മറ്റൊന്നുമല്ല, വിവേകകിരണിൻ്റെ ഈ സമൻസ് വന്ന കാര്യം മലയാളത്തിലെ മാധ്യമങ്ങളൊന്നും എന്തേ ഇതുവരെ അറിഞ്ഞില്ല എന്നാണ് ആദ്യത്തെ ചോദ്യം. അതുമാത്രമല്ല, സ്വപ്ന സുരേഷിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അവർ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കണ്ടേ. വിവേക് കിരണിന്റെ ഇ ഡി സമൻസിലെ മെല്ലെപ്പോക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു സ്വപ്ന സുരേഷ്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് മുഖ്യമന്ത്രിക്കെതിരെ പരോക്ഷ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. വിവേക് കിരണിന്റെ ഇ ഡി സമൻസിലെ മെല്ലെപ്പോക്കിലാണ് സ്വപ്ന സുരേഷിന്റെ പ്രതികരണം. യു എ ഇയിൽ ബാങ്ക് ഉദ്യോഗസ്ഥനായ വിവേക് കിരണിന് സ്റ്റാർ ഹോട്ടലുണ്ടെന്ന ആക്ഷേപവും കുറിപ്പിൽ പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ U A E consul general മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി സന്ദർശിച്ചപ്പോൾ മകനെ മുഖ്യമന്ത്രി കൗൺസിൽ ജനറലിനെ പരിചയപ്പെടുത്തിയെന്നും യു എ ഇയിൽ സ്റ്റാർ ഹോട്ടൽ വാങ്ങുന്നതിന് മകനെ സഹായിക്കണമെന്ന് ആവശ്യ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടെന്നും സ്വപ്ന സുരേഷ് കുറിപ്പിൽ പറയുന്നു. ഇപ്പോഴാണോ മലയാളം മാധ്യമങ്ങൾ ഇതറിയുന്നത്? ഒരു സാധാരണക്കാരന്റെ മകനാണ് ഇ ഡി നോട്ടീസ് അവഗണിച്ചിരുന്നെങ്കിൽ അറസ്റ്റ്, ജയില്, കോടതി വിചാരണ, അങ്ങനെ എന്തെല്ലാം കോലാഹലങ്ങളായേനെ. മകനെയും മകളെയും ഇ ഡി ഒന്ന് നല്ലതുപോലെ ചോദ്യം ചെയ്താൽ മണി മണി പോലെ എല്ലാം പുറത്തു വരും. അത് അച്ഛന് നല്ല പോലെ അറിയാം. അതുകൊണ്ടാണ് രണ്ടുപേരെയും വിട്ടുകൊടുക്കാത്തത്. അത് നടപ്പിലാക്കണമെങ്കിൽ അച്ഛൻ്റെ സിംഹാസനം ഒന്ന് തെറിക്കണം. ഇത് കേട്ടപ്പോൾ എനിക്കൊരു പഴയ സംഭവം ഓർമ്മ വരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനും എൻ്റെ പഴയ ബോസായ യു എ ഇ കൗൺസിൽ ജനറലും ആയിട്ട് ഒരു ക്യാപ്റ്റനെ കാണാൻ പോയി. ക്യാപ്റ്റൻ്റെ ഒഫീഷ്യൽ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. അവിടെ വെച്ച് നമ്മുടെ ക്യാപ്റ്റനായ അച്ഛൻ തൻ്റെ മകനെ കൗൺസിൽ ജനറലിന് പരിചയപ്പെടുത്തി. മകൻ യു എ ഇയിൽ ഒരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നതെന്നും അവന് യു എ ഇയിൽ ഒരു സ്റ്റാർ ഹോട്ടൽ വിലയ്ക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ടെന്നും അതിനുവേണ്ട സഹായം ചെയ്തു കൊടുക്കണമെന്നും കൗൺസിൽ ജനറലിനോട് ആവശ്യപ്പെട്ടു. ക്യാപ്റ്റന്റെ ഔദ്യോഗിക വസതിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ മിന്നലടിച്ചു പോയിട്ടില്ലെങ്കിൽ ഇ ഡിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫോട്ടോ പടമായി കാണാം. പൊതുജനങ്ങൾക്കുണ്ടാകുന്ന സംശയം ഒരു ബാങ്ക് ഉദ്യോഗസ്ഥന് പൊതുജനങ്ങൾക്കുണ്ടാകുന്ന സംശയം ഒരു ബാങ്ക് ഉദ്യോഗസ്ഥന് എങ്ങനെയാണ് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ വിലയ്ക്ക് മേടിക്കാൻ പറ്റുക എന്നുള്ളതാണ്.
ഭാര്യയുടെ പെൻഷൻ കാശെടുത്ത് മകൾക്ക് അഞ്ഞൂറും അറുന്നൂറും കോടി രൂപ മുതൽ മുടക്കുള്ള I T company തുടങ്ങാമെങ്കിൽ ബാങ്ക് ഉദ്യോഗസ്ഥനായ ഒരു മകനും ഈ പറഞ്ഞതുപോലെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലൊക്കെ മേടിക്കാം, വേണമെങ്കിൽ സെവൻ സ്റ്റാറും മേടിക്കാം. അത് സ്വപ്ന സുരേഷിന് അറിയാൻ പാടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ രാഷ്ട്രീയക്കാരുടെ ഈ കള്ളക്കളികളൊക്കെ തുടരുമ്പോൾ, അല്ലെങ്കിൽ ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്ന ഈ പ്രവർത്തികൾ കാണുമ്പോൾ എപ്പോഴും സിന്ദാബാദ് വിളിച്ചുകൊണ്ട് കിടക്കുന്ന സഖാക്കന്മാരോടാണൊരു ചോദ്യം: നിങ്ങൾ ഇതിനൊക്കെ ഇനി എന്ത് ന്യായീകരണങ്ങളാണ് പറയാനിരിക്കുന്നത് എന്നറിയാൻ വയ്യ. ചിലപ്പോൾ ഈ ന്യൂസ് കാണുമ്പോൾ ഇതിന് താഴെയൊക്കെ തെറിയോട് തെറിയായിരിക്കും. എത്ര തെറി വിളിച്ചാലും ഒരു കാര്യം മാത്രം നിങ്ങൾ ആലോചിക്കണം, ഇതേ ചോറൊക്കെ ഉണ്ട് വളർന്നു വന്ന ആളുകളാണ് ഈ പറയുന്ന ആളുകളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും എന്ന് ഓർമ്മ വേണം. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, കേരളത്തിൽ എൺപത് ലക്ഷം ജനങ്ങളുടെ വീട്ടിൽ സർവേ നടത്താൻ ഒരുങ്ങുന്നു. എന്തിനാണ് സർവേ? അതിൻ്റെ വിവരങ്ങൾ അടുത്ത എപ്പിസോഡിലേക്ക് മാറ്റിവെക്കുന്നു.